നിന്നെ ഇന്ന് വെട്ടുമെന്ന് പറഞ്ഞാൽ ഇന്ന് വെട്ടിയിരിക്കും നിന്റെ കഴുത്ത്. നോയിക്കോ.
സമയക്രമത്തെ ചൊല്ലി കൊല്ലത്ത് K S R T C bus ഡ്രൈവർക്ക് നേരെ സ്വകാര്യ ബസ് ഡ്രൈവറുടെ വധഭീഷണി. K S R T C bus driver രാജേഷിന് നേരെ മൂൺലൈറ്റ് എന്ന സ്വകാര്യ ബസ്സിലെ ഡ്രൈവറാണ് ഭീഷണി മുഴക്കിയത്.
സാധാരണ നിലയിൽ നമ്മുടെ നാട്ടിലൊക്കെ മനുഷ്യന്മാർ തമ്മിൽ പരസ്പരം കയ്യാങ്കളിയോ ഈ കശപിശയൊക്കെ ഉണ്ടാകുമ്പോൾ സ്ഥിരമായി പറയുന്ന ചില വാക്കുകളുണ്ട്. നിനക്കുള്ള പണി ഞാൻ തരാം, അല്ലെങ്കിൽ നിനക്ക് ഞാൻ കാണിച്ചു തരാം. ഈ രീതിയിൽ ചുമ്മാതൊരു വെല്ലുവിളിയൊക്കെ നടത്തി ആ സമയത്തുള്ള ഒരു ദേഷ്യത്തിന്റെ പുറത്ത് അങ്ങനെയൊക്കെ പറഞ്ഞു പോകലാണ് പതിവ്. എന്നാൽ ആളുകളെ ഭയപ്പെടുത്തുന്ന രീതിയിൽ എതിരാളിയെ ഉന്മൂലനം ചെയ്യുമെന്നും നിന്റെ കഴുത്തിന് വെട്ടുമെന്നും നിന്റെ വീട്ടിൽ കയറി നിന്നെ തീർക്കുമെന്നൊക്കെ പറയണമെങ്കിൽ അവരുടെ മനോനില എന്താണെന്നും മാനസികാവസ്ഥ എന്താണെന്നൊക്കെ നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഈ സംഭവത്തിൽ അതറിയണമെങ്കിൽ ആ ചെറുപ്പക്കാരന്റെ, ആ യുവാവിന്റെ കയ്യിലേക്ക് നോക്കിയാൽ മതി. അയാളുടെ കയ്യിൽ കാണുന്ന കാവി ചരടാണ്. ആ ചരട് അയാളുടെ കയ്യിൽ കെട്ടാൻ കാരണമായ പ്രത്യശാസ്ത്രത്തിന്റെ പ്രശ്നമാണ്. ആ പ്രത്യശാസ്ത്രം ആർ എസ് എസിന്റേതാണ്, സംഘപരിവാറിന്റേതാണ്. സംഘപരിവാർ പൊതുവെ അങ്ങനെയാണ്. ആളുകളെ വെല്ലുവിളിക്കുമ്പോൾ കഴുത്തിന് വെട്ടിയും വീട്ടിൽ കയറി അവരെ കൊലപ്പെടുത്തിയും തീർക്കുക, ഉന്മൂലനം ചെയ്യുക എന്നുള്ളതാണ് അവരുടെ ആത്യന്തികമായ ലക്ഷ്യവും അവരുടെ പ്രവർത്തന രീതിയും ഏതാണ്ട് അങ്ങനെയാണ്. എന്നിട്ട് അത്തരത്തിൽ കൊല്ലപ്പെട്ടവരുടെ വാർഷികം തികയുമ്പോൾ അവരുടെ പേരും അവരുടെ ഫോട്ടോയുമൊക്കെ പതിച്ച കേക്ക് വാങ്ങിയിട്ട് കൊടുവാളുകൊണ്ട് ആ കേക്ക് മുറിച്ച് പിന്നെയും പിന്നെയും സമൂഹത്തിൽ അസ്വസ്ഥത പടർത്തുക, സമാധാനം തകർക്കുക എന്നുള്ളതാണ് അവരുടെ മെയിൻ കലാപരിപാടി. അതുകൊണ്ട് ഇത്തരത്തിൽ കാവിച്ചരടുകൾ കയ്യിൽ കെട്ടിയത് മൂലം മനസ്സ് കളങ്കപ്പെട്ടു പോയ ആയിരക്കണക്കിന് വരുന്ന ചെറുപ്പക്കാരെ ഏതെങ്കിലും ഡി അഡിക്ഷൻ സെന്ററുകളിൽ കൊണ്ടുപോയി അവരുടെ മാനസിക നില പരിശോധിച്ച് ഉത്തമ പൗരന്മാരായി, സ്നേഹസമ്പന്നരായ മനുഷ്യരായി അവരെ സമൂഹത്തിലേക്ക് തിരികെ കൊണ്ടുവരിക എന്നുള്ളതാണ് നമുക്ക് മുമ്പിലുള്ള ഏക പോംവഴി.
കറക്റ്റാ, കറക്റ്റാ.